അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ചാണ്. നമ്മുടെ അഞ്ച് ഫർള് നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും പുണ്യവും ശ്രേഷ്ഠതയും നിറഞ്ഞ സുന്നത്ത് നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ഈ നിസ്കാരത്തിൽ സമയം ഇശാ നിസ്കാരം കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ സുബ്ഹി വരെ സമയമുണ്ട്. രണ്ട് റക്അത്താണ് ഏറ്റവും ചുരുങ്ങിയത്, കൂടിയാൽ എത്രയാവാം. പക്ഷേ അള്ളാഹുവിന് ഇഷ്ടം നമ്മൾ പതിവായിട്ട് എത്ര റക്അത്താണോ നിസ്കരിക്കുന്നത് അത് സ്ഥിരമായിട്ട് നിർവഹിക്കുന്നതാണ്. പിന്നെ പതിവായിട്ട് നിസ്കരിക്കുന്നവർ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത് കറാഹത്താണ്. തഹജ്ജുദ് നിസ്കാരത്തിൽ നമുക്ക് ഏത് സൂറത്തും ഓതാം. പക്ഷേ നമുക്കറിയാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സൂറത്ത് ഓതി നൃത്തം അധികരിപ്പിക്കുന്നതാണ് നല്ലത്. എല്ലാവരും പുതച്ച് മൂടി ഉറങ്ങിക്കിടക്കുമ്പോൾ ആ സമയത്ത് നമ്മളും അള്ളാഹു മാത്രം അറിയുന്ന നിസ്കാരത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഈ നിസ്കാരത്തിന് ശരിക്കുള്ള പ്രതിഫലത്തിൻ്റെ കണക്ക് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. തഹജ്ജുദ് നിസ്കാരത്തിനെ കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ട്, കണ്ണിന് കുളിർമയേകുന്ന അനുഗ്രഹങ്ങൾ അവർക്ക് വേണ്ടി അള്ളാഹു മാറ്റി വെച്ചിരിക്കുന്നത് ഒരാൾക്കും അറിയില്ല എന്നാണ്. തഹജ്ജുദ് നിസ്കാരം ജീവിതത്തിൽ പതിവാക്കിയാൽ ദുനിയാവിന് ദുനിയാവിൽ നമുക്ക് കിട്ടുന്ന കുറച്ച് നേട്ടങ്ങളാണ് ഇനി പറയുന്നത്. ആരും ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു കണ്ണും കാണാത്ത കാതും കേൾക്കാത്ത അത്ഭുത പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാവിധ പ്രയാസങ്ങൾക്കും മാനസിക ശാരീരിക സാമ്പത്തിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് തഹജ്ജുദ് നിസ്കാരം. അതുപോലെ തന്നെ നമ്മുടെ ഏത് ദുആക്കും പെട്ടെന്ന് ഉത്തരം കിട്ടും. എത്ര വലിയ പാപങ്ങൾ നമ്മൾ ചെയ്താലും അത് പൊരുത്തപ്പെടും. എനിക്ക് ഇനി നന്നാവണം, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കണം എന്നാഗ്രഹിക്കുന്ന എനിക്ക് അറിയാവുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിലുള്ള അസൂയ, കുശുമ്പ്, അഹങ്കാരം, ദേഷ്യം ഇതെല്ലാം ഒഴിവാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയാൽ മതി. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് തഹജ്ജുദ് നിസ്കാരം. സ്വാലിഹീങ്ങളായ മനുഷ്യരുടെ അടയാളമാണ് ഈ നിസ്കാരം. എത്ര വലിയ അസുഖങ്ങളിൽ നിന്നും ഈ നിസ്കാരം നമുക്ക് രക്ഷ തരും. അതുപോലെ തന്നെ എത്ര വലിയ ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാവൽ തരും. ആളുകൾ കൂടിയ സ്ഥലത്ത് നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനും ബുദ്ധിയുള്ള സംസാരമുണ്ടാവും. ഇതുവഴി ജനങ്ങൾക്കിടയിൽ ഒരു വിലയും സ്വാധീനവും നമുക്കുണ്ടാവും. സ്ട്രെസ്സ്, ടെൻഷൻ, ഡിപ്രഷൻ ഇവയ്ക്കുള്ള പരിഹാരം കൂടിയാണ് തഹജ്ജുദ് നിസ്കാരം. നമ്മുടെ ഭാരമെല്ലാം അള്ളാഹുലേക്ക് അർപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണിത്. അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുടെ അടയാളമാണ് ഈ നിസ്കാരം. ഒരിക്കൽ അള്ളാഹു നബിയോട് പറഞ്ഞു, എനിക്ക് ഈ ദുനിയാവിൽ ചില അടിമകളുണ്ട്. അവരെന്നെ ഇഷ്ടപ്പെടുന്നു, അതിനേക്കാൾ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു. അവൻ എന്നിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, അതിനേക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നു അവർ എൻ്റെ മുന്നിൽ വരാൻ. അവർ എന്നെ ഓർക്കുന്നതിനേക്കാൾ ഞാൻ അവരെ ഓർക്കുന്നു. അവൻ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിപ്പോകും. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, ആരാണ് ആ ചില ആളുകൾ? അള്ളാഹു പറഞ്ഞു, നബിയെ, എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഒന്നാം ആകാശത്ത് നിന്ന് ഞാൻ ഭൂമിയിലേക്ക് നോക്കും. ആ സമയത്ത് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്നവർ, അവരെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഈ ഒരു നോട്ടം മാത്രം പോരെ നമുക്ക് തഹജ്ജുദ് നിസ്കാരം പതിവാക്കാൻ. അള്ളാഹു നമ്മളെ എല്ലാവരെയും തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യണേ. ദുആ വസിയത്തോടെ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.